ഇനി രാജ്യാന്തര തലത്തിലേക്ക് നോക്കിയാൽ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തെ തുടർന്ന് തുടരുന്ന മാനുഷിക പ്രതിസന്ധിയിൽ ആശങ്ക രേഖപ്പെടുത്തി ഇന്ത്യ. യുഎൻ സുരക്ഷാ കൗൺസിലെ തുറന്ന സംവാദത്തിലായിരുന്നു ഇന്ത്യയുടെ ഔദ്യോഗിക പ്രസ്താവന.
ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയുടെ ഡെപ്യൂട്ടി സ്ഥിരം പ്രതിനിധി സ്ഥാനം വഹിക്കുന്ന ആർ രവീന്ദ്രയാണ് സുരക്ഷാ കൗൺസിൽ നടന്ന ചർച്ചയിൽ ആശങ്ക രേഖപ്പെടുത്തിയത്. ഇസ്രായേൽ ഹമാസ് സംഘർഷം സൃഷ്ടിച്ച മാനുഷിക പ്രതിസന്ധി ആഴത്തിൽ ആശങ്കപ്പെടുത്തുന്നതാണെന്ന് വിശേഷിപ്പിച്ച ഇന്ത്യ യുദ്ധം സമാധാനപരമായി പരിഹരിക്കുന്നതിനുള്ള ആഹ്വാനം ആവർത്തിച്ചു. യുദ്ധം മൂലം സാധാരണ പൗരന്മാരുടെയും കുഞ്ഞുങ്ങളുടെയും ജീവൻ നഷ്ടപ്പെടുന്നതിനെയും ഇന്ത്യ പ്രസ്താവനയിൽ ശക്തമായി അപലപിച്ചു. ഇരുപക്ഷത്തുമുള്ള എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട ഇന്ത്യ ഈ മേഖലയിൽ ഈജിപ്തും ഖത്തറും വഹിച്ച പങ്കിനെ അഭിനന്ദിക്കുകയും ചെയ്തു. യുദ്ധത്തിന് പരിഹാരം കാണുന്നതിനായി ഇസ്രായേലിന്റെയും പലസ്തീന്റെയും നേതൃത്വവുമായി ഇന്ത്യയുടെ നേതൃത്വം ഇടപഴകുന്നത് തുടരുകയാണെന്നും രവീന്ദ്ര യുഎൻ രക്ഷാസമിതിയിൽ പറഞ്ഞു. International desk, Kerala Vision News.